കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നാളെ വൈകിട്ടാണ് പരിപാടി നടക്കാൻ പോകുന്നത്. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ നിന്ന് നിഖിൽ പ്രമേഷ് തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിഖിൽ, എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഒരുപാട് സംഗീത പ്രതിഭകൾ ഒരുമിച്ചൊരു വേദിയിലേക്ക് എത്താൻ പോകുന്നു. ആ അവസരം ഉപയോഗപ്പെടുത്താൻ പ്രേക്ഷകരുമൊക്കെ കാത്തിരിക്കുകയാണ്. ഒരുക്കങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് എന്നറിയാം, എങ്കിലും അവസാന ചില മിനുക്ക് പണികളൊക്കെ ബാക്കിയുണ്ട്. എന്താണ് അവിടെ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ, ഒരുക്കങ്ങളുടെ വിശദാംശങ്ങൾ, നമ്മുടെ പരിപാടിയുടെ വിശദാംശങ്ങൾ നിഖിൽ?
ശ്രീജിത്ത്, മലയാള ചലച്ചിത്ര ഗാനശാഖ കണ്ടിട്ടുള്ള ഒരു പക്ഷേ ഏറ്റവും വലിയ ഒരു അവാർഡ് നൈറ്റിനാണ് നാളെ ഇപ്പോൾ ഞാനുള്ള ഈ കാലിക്കറ്റ് ട്രേഡ് സെന്റർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ വേദിയാകെ ഇപ്പോൾ പതിനായിരക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളുന്ന ഈ വേദിയിലാകെ ഈ നാളെ ഈ സമയം ഒരുപക്ഷെ ആളുകൾ വലിയ ആഘോഷമാക്കി മാറ്റുന്ന കാഴ്ചകളായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. വേദിയുടെ അന്തിമ ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. ബ്രഹ്മാണ്ഡമായ ഒരു വേദി, ഇത്രയധികം താരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന, അവരുടെ ആവേശങ്ങൾ അത് പൂർണ്ണമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു വേദിയാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ഏറ്റവും ഹിറ്റായ, ഈ വർഷത്തെ ഏറ്റവും ഹിറ്റ് ഗാനം ഏതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് മിന്നൽ വളയാണ്. മിന്നൽ വള പാടിയ സിദ് ശ്രീറാമും സിത്താര കൃഷ്ണകുമാറും എത്തുന്നു. സിത്താരയുടെ ബാൻഡ് ഇത്തവണത്തെ ഏറ്റവും മികച്ച ബാൻഡായി തിരഞ്ഞെടുക്കപ്പെടുന്നു. പ്രൊജക്ട് മലബാറിക്കസ് എന്ന ബാൻഡിനാണ് ഏറ്റവും മികച്ച ബാൻഡിനുള്ള പുരസ്കാരം. അതോടൊപ്പം തന്നെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അർഹനാകുന്നു. അങ്ങനെ എന്താ പറയുക, പ്രതിഭകളുടെ ഒരു സംഗമം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു പ്രതിഭകളുടെ സംഗമത്തിനാണ് നാളെ ഇവിടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതിൻ്റെ അവസാനവട്ട ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. നമുക്ക് ഒരു കാര്യം പ്രേക്ഷകരോടായി പറയാനുള്ളത്, ഒരുപാടധികം ടിക്കറ്റുകൾ, ഈ പതിനായിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറയാൻ പോകുന്നൊരു വേദിയാണ്. ഇതിന് ടിക്കറ്റ് എങ്ങനെ ലഭ്യമാക്കുമെന്ന് ചോദിച്ച് നമ്മുടെ ഓഫീസിലേക്കൊക്കെ ഇപ്പോഴും ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള വഴി വളരെ സിമ്പിളാണ്. നമ്മുടെ ഇതിൻ്റെ കാർഡുകൾ ഷെയർ ചെയ്തിട്ടുള്ള അതിൻ്റെ കാർഡുകൾ സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് അത് ഓൺലൈനിൽ ലഭ്യമാകും. ഇനി അതല്ല, നേരിട്ട് വന്ന് ടിക്കറ്റുകൾ സ്വന്തമാക്കണമെന്നാണെങ്കിൽ എരഞ്ഞിപ്പാലത്തുള്ള ഈ സരോവരത്തുള്ള ട്വൻറ്റി ഫോറിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും ഓഫീസിൽ, കാലിക്കറ്റ് ട്രേഡ് സെന്ററിൻ്റെ നേരെ എതിർവശത്തുള്ള ട്വൻറ്റി ഫോറിൻ്റെയും ഫ്ലവേഴ്സിൻ്റെയും ഓഫീസിൽ വന്ന് നേരിട്ട് ടിക്കറ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരുപക്ഷെ ഈ വർഷത്തെ ഏറ്റവും മികച്ച ഒരു സംഗീത പരിപാടിക്ക് നിങ്ങൾക്ക് നേരിട്ട് സാക്ഷ്യം വഹിക്കാം.
ശരി
ഓണക്കാലത്ത് ടെലിവിഷനിലൂടെ ഇത് കാണുകയും ചെയ്യാം. അപ്പോൾ അതിനൊക്കെയുള്ളൊരു വലിയ അവസരമാണ് സംഗീത പ്രേമികളെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും, എല്ലാ സംഗീത പ്രേമികളെയും നമ്മൾ ഇവിടേക്ക് ക്ഷണിക്കുകയാണ്. നാളെ വൈകിട്ട് കൃത്യം ആറു മണിക്ക് ഷോ ആരംഭിക്കും. പക്ഷേ ആറു മണി എന്ന് കരുതി കാത്തിരിക്കേണ്ട.
ശരി നിഖിൽ പ്രമേഷാണ് ആ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ആരും അത് ആ പരിപാടി മിസ് ചെയ്യരുത്. ഒരുപാട് സംഗീത പ്രതിഭകൾ ഒരുമിക്കുന്ന ഒരു വേദിയാണ്. നാളെ വൈകിട്ടാണ് പരിപാടി നടക്കാൻ പോകുന്നത്. ടിക്കറ്റുകളൊക്കെ ഉറപ്പാക്കുക. നിഖിൽ പ്രമേഷ് അതിൻ്റെ തയ്യാറെടുപ്പുകളുടെ അവസാനവട്ട ഒരുക്കങ്ങളുടെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.